ജനാധിപത്യ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത ദിനങ്ങളായിട്ട് പൊതുവെ കരുതപ്പെടുന്ന അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് 50 വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ഇപ്പോൾ ജൂൺ 25-നാണ് 50 വർഷം പൂർത്തിയാവുന്നത്. അപ്പൊ നമ്മൾ ആ അടിയന്തരാവസ്ഥയുടെ കറുത്ത നാളുകളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മളുടെ മലയാളം പത്രങ്ങൾ ഉൾപ്പെടെ എല്ലാ പത്രങ്ങളും വലിയ വിവരണങ്ങളാണ് നൽകിയിരിക്കുന്നത്. അതിന് കാരണമുണ്ട്. അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടനയുടെ 352-ാം വകുപ്പ് പ്രകാരമാണ് പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ടാൽ നമ്മളുടെ മൗലിക അവകാശങ്ങൾ പിന്നീട് പ്രൊട്ടക്ട് ചെയ്യപ്പെടത്തില്ല. നമ്മളുടെ ഭരണഘടന ഉറപ്പ് നൽകുന്ന ഫണ്ടമെന്റൽ റൈറ്റ്സ് അല്ലെങ്കിൽ മൗലിക അവകാശങ്ങൾ എപ്പോഴും ഒരു പൗരനെ അത് പ്രദാനം ചെയ്തിരിക്കണം. അല്ലെങ്കിൽ നമുക്ക് കോടതികളിൽ പോയി അത് എൻഫോഴ്സ് ചെയ്യിപ്പിക്കാൻ പറ്റുന്നതാണ് നമ്മളുടെ ഭരണഘടന പറയുന്നത്. പക്ഷേ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ, നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ ഒരു പ്രൊവിഷൻ ഇന്ത്യയുടെ ഭരണഘടന നൽകുന്നില്ല. അതുകൊണ്ട് കോടതിയിൽ പോയാൽ പോലും നമ്മളിപ്പോൾ അന്യായമായി കരുതൽ തടങ്കലിൽ വയ്ക്കുകയോ അന്യായമായി തടങ്കലിൽ വയ്ക്കുകയോ ചെയ്താൽ ഒരു ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്ത് പോലും ആളെ റിലീസ് ചെയ്യിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്ദിരാഗാന്ധി എന്തിനാണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? അവർ ഇന്ത്യ കണ്ട ഏറ്റവും കരുത്തരായിട്ടുള്ള ഭരണാധികാരികളിൽ ഒരാളെന്നൊക്കെ പറയുന്നെങ്കിലും അവരൊരു അരക്ഷിതാവസ്ഥ ആ ഒരു കാലഘട്ടത്തിൽ അവർ ഫീൽ ചെയ്തിരുന്നാ പറയുന്നത്. പ്രത്യേകിച്ച് അവരെ പാർട്ടിക്കകത്ത് തന്നെ അവർക്ക് ഒരുപാട് ശത്രുക്കളൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വരുന്നത്. അവർക്കെതിരെ റായ്ബറേലിയിൽ മത്സരിച്ച രാജ്നാരായണൻ എന്ന് പറയുന്ന സോഷ്യലിസ്റ്റ് നേതാവാണ് അവർ അപ്പീൽ കോടതി കൊടുക്കുന്ന ഇവരുടെ ഇലക്ഷൻ, റായ്ബറേലിയിൽ നിന്നുള്ള ഇലക്ഷൻ റദ്ദാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അങ്ങനെ റദ്ദാക്കിയാണ് അവർ കൃത്രിമമായിട്ടുള്ള അവരുടെ പദവിയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്, അല്ലെങ്കിൽ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് അവരുടെ ഇലക്ഷൻ ജയിച്ചത് എന്ന് കോടതി കണ്ടെത്തുകയും ആ കോടതി അവരുടെ ഇലക്ഷൻ റദ്ദാക്കുകയും ചെയ്യണം. അപ്പോൾ ഇത് സുപ്രീം കോടതിയിലേക്ക് അവർ അപ്പീലൊക്കെ പോയി. സുപ്രീം കോടതിയിൽ നിന്നും അവർക്ക് വലിയ അനുകൂലമായിട്ടുള്ള വിധിയൊന്നും അല്ല കിട്ടിയത്. അപ്പോൾ എന്തായാലും അതിന് ശേഷമാണ് ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെടുന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ പ്രതിപക്ഷ നേതാക്കളെ എല്ലാവരെയും പിടിച്ച് ജയിലിലടയ്ക്കുന്നു. കൊടിയ പീഡനങ്ങൾ അവർ ഈ ഭരണകൂടത്തിന്റെ വിമർശകർക്കുണ്ടാവുന്നു. കേരളത്തിൽ അതിൽ ഏറ്റവും വലിയ രക്തസാക്ഷി ഉണ്ടായി രാജൻ എന്ന് പറയുന്ന അന്നത്തെ റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു സമർത്ഥനായ സ്റ്റുഡന്റ്. അദ്ദേഹത്തിന് കക്കയം ക്യാമ്പിൽ കൊണ്ടുപോയി ഉരുട്ടിക്കൊന്നെന്നാ പറയുന്നത്. എന്തായാലും പിന്നീട് അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡിക്ക് എന്ത് സംഭവിച്ചെന്ന് പോലും ഞാൻ ഈ സംസാരിക്കുന്ന നിമിഷം വരെയും അറിയാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ അച്ഛൻ ഈച്ചര വാര്യർ എന്ന് പറയുന്ന ഒരു കോളേജ് പ്രൊഫസറായിരുന്നു. അദ്ദേഹം മരണം വരെയും മകന് വേണ്ടിയിട്ട് കോടതികളിൽ കയറി ഇറങ്ങിയായിരുന്നു. അദ്ദേഹം ആ ഒരു കഥയാണ് പിന്നീട് ഷാജി എൻ കരുൺ എന്ന സംവിധായകൻ പിറവി എന്ന് പറയുന്നൊരു മൂവി ആക്കുന്നതും അത് can film ഫെസ്റ്റിവലിൽ ഏറ്റവും മികച്ച മൂവിക്കുള്ള അവാർഡ് നേടുന്നതും. അപ്പം അത്തരത്തിൽ ഭയാനകമായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു അടിയന്തരാവസ്ഥ. ഏതാണ്ട് 2 വർഷം ഇന്ത്യയിൽ നിന്ന് നീണ്ടു നിന്ന കാലഘട്ടം. അപ്പൊ ഇനിയൊരു അടിയന്തരാവസ്ഥയുടെ കാലഘട്ടം ഇന്ത്യയിൽ തിരിച്ചു വരരുത്. അതിന്റെ ഓർമ്മപ്പെടുത്തലാകണം ഈ 50-ാം വർഷത്തെ ഈ ഓരോ നമ്മളുടെ ഈ പറഞ്ഞ അടിയന്തരാവസ്ഥയുടെ മെമ്മറികളും എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന ഭരണാധികാരി രാജ്യത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ളവരാണെങ്കിലും അവർ ഇത്തരത്തിൽ ഓർമ്മിക്കപ്പെടുന്നതിൽ നമുക്ക് വിഷമിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം ഒരിക്കലും ഇത് അനുകൂലിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത്.